ഈ വിഷയം പറയാതിരിക്കുന്നത് ഒരു കൃത്യവിലോപമാകും എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് ഞാനിവിടെ ഇത് അവതരിപ്പിക്കുന്നത്. കാനഡയിലെ ശുദ്ധജല തടാകങ്ങൾ കാലാകാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് കണ്ണുനീര് പോലുള്ള വെള്ളമാണ്. നമ്മുടെ കേരളത്തിലെ പമ്പയോ പെരിയാറോ അല്ലെങ്കിൽ അതുപോലുള്ള നദികൾ പോലൊന്നുമല്ല. ഇവിടുത്തുകാർ അത് വളരെ കൃത്യമായിട്ട് പരിശുദ്ധമായിട്ട് സൂക്ഷിച്ചു പോരുന്ന തടാകങ്ങളാണ്. അത്ര ഒരുപാട് തടാകങ്ങളും, അതായത് ലോകത്തിലെ അഞ്ച് അമ്പത് ശതമാനം അല്ല എഴുപത് ശതമാനം ശുദ്ധജല തടാകത്തിൻ്റെയും ഉറ കേന്ദ്രമാണ് കാനഡ. അപ്പം അങ്ങനെയുള്ള കാനഡ ഈ വിധത്തിൽ ഇവിടുത്തെ ജല സംഭരണികളെ സൂക്ഷിച്ചത് യൂറോപ്പിൽ നിന്നെത്തിയ പരിഷ്കൃതരായ മനുഷ്യരാണ്. നമ്മൾ അവരെ കുറ്റം പറയും, പക്ഷേ ഒരു കാര്യമുണ്ട്. നമ്മളിവിടെ വന്ന് നമ്മൾ ഒരുപാട് മഹത്വം പറഞ്ഞ് നമ്മൾ ആനപ്പുറത്തിരുന്ന കാര്യവും കുതിരപ്പുറത്തിരുന്ന കാര്യമൊക്കെ പറഞ്ഞ് ഇവിടെ വന്നിട്ട് ചെയ്യുന്ന വൃത്തികേടുകൾ കേട്ടാൽ നമുക്ക് തൊലി ഉരിഞ്ഞു പോകും. ഇവിടുത്തെ ശുദ്ധജല തടാകത്തിൽ സോപ്പിട്ട് കുളിക്കുകയും ഈഞ്ചയിട്ട് കുളിക്കുകയും ഇതൊന്നും കൂടാതെ ഈ തടാക തീരത്ത് പോയി ഇരുന്ന് ഷിറ്റ് ചെയ്തേച്ച് ഇവിടെ കടവിറങ്ങുകയും ഒക്കെ എങ്ങനെയുണ്ട് കാര്യങ്ങൾ? എന്തോ ഒരു കഷ്ടമാണ്. എന്നിട്ട് ഈ മഹത്വമൊക്കെ പറഞ്ഞിട്ട് ഇതിവരെ ആരാ ഇങ്ങോട്ട് കുടിയേറ്റി വിട്ടത്? ഒരുമാതിരി വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു രാജ്യത്തിൻ്റെ സംസ്കാരം അല്ലെ, നമ്മുടെ രാജ്യത്ത് അങ്ങനെ അഴിഞ്ഞ് ജീവിച്ചേച്ച് അതിവിടെ കൊണ്ടുവന്ന് നശിപ്പിച്ച് ഇവിടെ ഉള്ളവരെ കൂടെ വൃത്തികേടാക്കുന്ന നാറ്റിക്കുന്ന ഒരു വൃത്തികെട്ട സം സംരംഭമായിട്ട് ഇപ്പോൾ എത്തുന്നവരൊക്കെ മാറുന്നത് എന്തൊരു വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കും കേരളത്തിനും എല്ലാ നാട്ടുകാർക്കെല്ലാം അപമാനകരമായ കാര്യമാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വളരെ മാന്യമായിട്ട് നമുക്ക് ജീവിക്കാവുന്നൊരു രാജ്യമാണ് കാനഡ. ശുദ്ധജല തടാകങ്ങളുടെ ഒരു വലിയ സിരാകേന്ദ്രമാണ്. ആ തടാകങ്ങളെയൊക്കെ പരിരക്ഷിക്കാൻ നമുക്ക് കടമയുണ്ട്, ബാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വരരുത്. എന്തിനാണ് ഇവിടെ വന്ന് ഇവിടെ കൂടെ അവിടുത്തെ പോലെ അടിച്ച് കലക്കി ദൂരെ കളയുന്നത്? എന്തൊരു വൃത്തികേടാണ് ഈ കാണിക്കുന്നത്. അത് വായിക്കുമ്പം നമ്മൾ കുറേ കാലമായിട്ട് ഇവിടെ ജീവിക്കുന്ന എനിക്ക് എന്തോ ഒരു മനപ്രയാസം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ അത് തീരുകയില്ല. ഇതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ വൃത്തികേടുകൾ കാണിക്കുന്നവരെ നാട്ടിൽ തന്നെ ഇടണം. ഒരുമാതിരി കൊള്ളാവുന്നവരെയും ഒരുമാതിരി പുരോഗമന ചിന്തയുള്ളവരെയും പരിഷ്കാരമുള്ളവരെയും പുതു നല്ലതായിട്ട് ചിന്തിക്കുന്നവരെയും ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവരികയും അതിനുള്ള അവസരം ഒരുക്കുകയും ചെയ്യുകയാണ് നല്ലത്. മറ്റതൊക്കെ എന്തൊരു വൃത്തികേട്, ഇവിടെ വന്ന് നാണം കെടുത്തുന്ന കാര്യങ്ങളാണ്. ഈ ഇവിടെ ശൗചം ചെയ്യുകയും ഇതിനകത്ത് ഈ ഇത് മുഴുവൻ കലക്കി ദൂരെ കളയുകയും ഇവിടെ വീണ്ടും ഒരു പമ്പയോ പെരിയാറോ അല്ലെങ്കിൽ അങ്ങനെ ആക്കി. എന്തിനാണ് ഇങ്ങനെ ഈ നമ്മുടെ ആൾക്കാർ വന്ന് ഇങ്ങനെ മറ്റുള്ളവരുടെ സംസ്കാരത്തെ നശിപ്പിച്ച് കളയുന്നത്? അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം തന്നെയാണ് ഇവിടെ ഇവിടെ വരുന്നവർക്ക് ഇവിടുത്തെ സംസ്കാരത്തിൽ ഇഴുകിച്ചേരാൻ പറ്റാത്തത് കൊണ്ടാണ്. അവർക്ക് നാട്ടിലെ പോലെ അടിച്ചു പൊളിച്ച് ചീഞ്ഞ് ജീവിക്കണം. ആ വൃത്തികെട്ട സ്വഭാവം മനുഷ്യർ മനസ്സിലാക്കി അവർ മനഃപൂർവ്വം ഇതിൽ നിന്നൊക്കെ പിന്മാറി ഈ രാജ്യത്തെ ഇവിടെ നല്ലൊരു സംസ്കാരവും നല്ലൊരു ജീവിതവും ഒക്കെ ഉള്ള ജനജീവിതത്തെ നന്നായിട്ട് ശ്രദ്ധിച്ച് അനുഭവിച്ച് പോയാൽ എല്ലാവർക്കും നല്ലത്. നന്ദി, നമസ്കാരം.